ഞാനിവിടെ മുട്ട വെച്ചിട്ട് ഒരു പലഹാരമാണ് ഉണ്ടാക്കുന്നത്. അതിന് രണ്ട് മുട്ട അതാ എടുത്തിരിക്കുന്നു. അത് ഞാനൊന്ന് പൊട്ടിക്കുന്നുണ്ടേ. മഞ്ഞ വേറെ എടുത്തിരിക്കുന്നു, വെള്ളയും വേറെ എടുത്തിരിക്കണേ. ഇനി ഞാനിതിലേക്ക് ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് മഞ്ഞയിലേക്ക്. ഒന്ന് അടിച്ചെടുക്കട്ടെ. ഇതടിച്ച് വെച്ചിരിക്കുന്നു. ഇനി വെള്ളയിലേക്ക് ഞാൻ ഒരു ലേശം പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാര ഇട്ട് കൊടുക്കും. ഇതൊന്ന് നല്ലോണം അടിച്ചെടുക്കട്ടെ. അതേമാതിരി വരണേ മുട്ട പതിഞ്ഞിട്ട്. ഞാൻ ബീറ്റർ എടുക്കാതെയാണ്, ഇതുകൊണ്ടാണ് അടിച്ചെടുത്ത്. ബീറ്റർ ഉണ്ട്, ബീറ്റർ എടുത്തിട്ട് അടിക്കട്ടോ. ഇതേമാതിരി വന്നിരുന്ന് ഇനി ഞാൻ ഈ മുട്ടേൻ്റെ മഞ്ഞ എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. ഒന്ന് ഇളക്കി കൊടുക്കട്ടെ.
ഞാനൊരു പാൻ വയ്ക്കുന്നുണ്ട്. പാൻ വെച്ച് കൊടുത്തിരുന്നു. ഇനി ഇതിലേക്ക് ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. ബട്ടറൊന്ന് ചൂടാവട്ടെ. വെച്ച് ഇത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണ്ടേ. ഗ്യാസ് ഓഫാക്കാൻ പോവാണേ. ഉണ്ടാക്കിയ പലഹാരം ഇവിടെ റെഡി ആയിക്കുന്നേ. ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇതാട്ടോ റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.